ഇവിടെ എല്ലാ പ്രാവശ്യവും മണ്ണിടിച്ചിലുള്ളതാണ്. മണ്ണിടിച്ചിലുണ്ട്. മണ്ണിടിച്ചിലുണ്ടായിട്ട് ഇപ്പോൾ എല്ലാ പ്രാവശ്യവും, ഇപ്പോൾ കഴിഞ്ഞ 2 പ്രാവശ്യമായി ഇപ്പോൾ കുറച്ച് അധികമായി ഇവിടെ ഉണ്ടാകുന്നത്. വീടുകളുടെ വീടിൻ്റെ മുകളിലാണ് മണ്ണുണ്ടായിരുന്നത്. വീടുകൾ മാറ്റാനും ഇതൊക്കെ ആയിട്ട് കുറേ ദിവസങ്ങളോളം മാസങ്ങളോളം പിടിച്ചതൊക്കെ ഒന്ന് വീണ്ടും വൃത്തിയായി വന്നത്. അതുപോലെ തന്നെ ഈ സൈഡിലുള്ള ഈ ഭിത്തി നമുക്കൊന്ന് കെട്ടി വൃത്തി കിട്ടേ ഉള്ളൂ. അത് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് സേഫ്റ്റിയായി. ഇനി ഇവിടുന്ന് ഒരു 4 മീറ്റർ 5 മീറ്റർ കൂടി ഹൈറ്റ് കെട്ടിത്തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതുവരെ ഫണ്ട് വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാൽ എന്തായാലും നമുക്കറിയില്ല. ഫണ്ട് വെച്ചിട്ടുണ്ട്, ഇത് പൊക്കാനുള്ളതെന്ന് വെച്ചിട്ടുണ്ട്. ഇപ്പം എൻ്റെ വീടിൻ്റെ ആ അടുക്കള ഭാഗം കംപ്ലീറ്റ് കൊണ്ട് പോകുന്നതാണ്. ഇപ്പോൾ ടാർപ്പായ കെട്ടി നിൽക്കുന്ന ഭാഗം ഇങ്ങോട്ട് പോന്നിട്ടുള്ളതാണ്. അപ്പോൾ അടുക്കളയിൽ അവിടെ ഭാഗത്ത് നിന്ന് ചെന്ന് അവിടെ കയറി ചെന്ന് ഇപ്പോൾ ഈ പൊന്ത കാരണം കാണാൻ പറ്റില്ല. ആ സൈഡിൽ വന്നു കഴിഞ്ഞാൽ കാണാം അവിടെ ഇടിഞ്ഞ് കംപ്ലീറ്റ് കൊണ്ട് പോയിട്ടുള്ളത്. ഇപ്പോൾ ഇതാണ് സ്ഥിതി നമുക്കുള്ളത്. നമുക്ക് കൂടുതൽ വേറെ ഒന്നും പറയാം, നമുക്കൊന്ന് കെട്ടി വൃത്തിയാക്കി തരിക, നമുക്ക് ബുദ്ധിമുട്ടില്ലാണ്ട് ആക്കി തരിക, അത്രയേ ഉണ്ട് നമ്മുടെ ആഗ്രഹമുള്ളൂ. അല്ലാണ്ട് വേറെ ഒന്നും ആവില്ല.
wadakkanchery ഇരട്ടക്കുളങ്ങര എച്ച്എംസി നഗറിൽ വീണ്ടും മണ്ണിടിച്ചിൽ. കനത്ത മഴയിൽ കുന്നിൻ മുകളിൽ നിന്നും മഴവെള്ളം കുത്തിയൊലിച്ചു വരികയും മലമുകളിൽ നിന്ന് മണ്ണുൾപ്പെടെ ഇടിഞ്ഞു വീഴുകയുമായിരുന്നു. ചൊവ്വാഴ്ച രാവിലെ 10 മണിയോടെയായിരുന്നു സംഭവം. മണ്ണിടിച്ചിലിനെ തുടർന്ന് പ്രദേശത്തെ 6 കുടുംബങ്ങൾ അപകട ഭീഷണിയിലാണ്. കഴിഞ്ഞ തവണയും മേഖലയിൽ വലിയ രീതിയിൽ മണ്ണിടിച്ചിലുണ്ടായിരുന്നു. ഇരട്ടക്കുളങ്ങര എളാട്ടുപീടികയിൽ അബ്ദുൾ റഹ്മാൻ, പത്തുകുടി ഹൌസിൽ അബ്ദുൾ റഹ്മാൻ, ഏറ്റിങ്കര ലത്തീഫ്, പുതുവീട്ടിൽ മുഹമ്മദ് നിസാം, കുന്നത്ത് പീടികയിൽ മണികണ്ഠൻ, കാച്ചേരി അബ്ദുൾ റസാഖ്, പട്ടാറ ഷിയാസ്, കുന്നത്ത് പീടികയിൽ ബദറുദ്ദൻ എന്നിവരുടെ വീടുകളാണ് മണ്ണിടിച്ചിലിനെ തുടർന്ന് അപകട ഭീഷണിയിലുള്ളത്. മലമുകളിൽ നിന്ന് മണ്ണിടിഞ്ഞ ഭാഗത്ത് വലിയ തോതിൽ വെള്ളം പുറത്തേക്കൊഴുകുന്നുണ്ട്. ഇത് പ്രദേശത്തെ താമസക്കാരെ പരിഭ്രാന്തിയിൽ ആഴ്ത്തുന്നുണ്ട്. കഴിഞ്ഞ തവണ ഉണ്ടായ മണ്ണിടിച്ചിലിൽ വലിയ നാശനഷ്ടം ഉണ്ടായെങ്കിലും യാതൊരുവിധ സഹായങ്ങളും ലഭിച്ചില്ല എന്നും മണ്ണിടിച്ചിൽ തടയാനായി മേഖലയിൽ നിർമ്മിച്ച വലിയ കോൺക്രീറ്റ് സംരക്ഷണ ഭിത്തി ഫണ്ടില്ല എന്ന് പറഞ്ഞ് പാതി വഴിയിൽ ഉപേക്ഷിച്ചുവെന്നും പ്രദേശവാസികൾ പറയുന്നു. ബന്ധപ്പെട്ട അധികാരികൾ അടിയന്തര നടപടി സ്വീകരിച്ച് ജനങ്ങൾക്ക് സംരക്ഷണം നൽകുവാൻ തയ്യാറാകണമെന്ന് പ്രദേശവാസികളുടെ ആവശ്യം.
ഇന്ന് രാവിലത്തെ മഴയിൽ ഇത് ഇടിഞ്ഞു പോയിട്ടുള്ള ഇടിഞ്ഞു വീണ മണ്ണും ഭാഗക്കുന്നത് ആ കാണുന്നത്. അത് ഇതിൻ്റേതായ ആൾക്കാർ മറ്റുള്ള ഓഫീസർമാർ ആളുകളൊക്കെ വരിക, ഞങ്ങളിങ്ങനെ പല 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 പ്രാവശ്യമായിട്ട് ഇതിനെ എഴുതി കൊടുക്കുക, അവർ വരിക, ഫോട്ടോ എടുക്കുക, പോവുക. ഇത് തന്നെ ഇത് മുന്നേ ഉണ്ടായിട്ടുള്ളത്. കഴിഞ്ഞ പ്രാവശ്യം ഇത് തന്നെ ഉണ്ടായിട്ടുള്ളത്. കഴിഞ്ഞ പ്രാവശ്യം ഇടിഞ്ഞ് വീണിട്ട് മണ്ണൊക്കെ ഓരോ വീടിൻ്റെ ഹൈറ്റിനാണ് ഇവിടെ കിടന്നത്. ഇത് ഇവരുടെയൊക്കെ വീടിൻ്റെ ഇവരുടെ വീട് ഇവരുടെ വീടൊക്കെ ബാധിച്ചതാണ്. ഇനിയിപ്പോൾ ഈ ഭാഗങ്ങളൊക്കെ കണ്ടാൽ ഏറെക്കുറെ കണ്ടാൽ നിങ്ങൾക്ക് അറിയാം. ഇത് ഓരോ വർഷം വരും, ഇടിയുമ്പോൾ ഓടി വരിക, എല്ലാവരും മാറിപ്പോവുക, എല്ലാവരും മാറിപ്പോവാന്നും പറഞ്ഞിട്ട് ഇതിങ്ങനെയല്ലേ. ഇപ്പം എല്ലാ പ്രാവശ്യവും ഇതുണ്ടാകുമ്പോൾ മാറല് ശരിയാവാത്തൊരു കേസാണല്ലോ. അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്യാൻ പറഞ്ഞവർ ചെയ്തു, ഇതിപ്പോൾ ചെയ്യാം. അതുപോലെ വാടകകൾ, അതായത് മൂപ്പരാൾ പുറത്ത് മാറി താമസിച്ചാണ്, ഇവരൊക്കെ മാറി താമസിച്ച ഇവർക്കൊന്നും വാടകകളുടെ കാര്യമൊന്നും ഇതേവരെ ആയിട്ടില്ല. കൊടുക്കാം, കിട്ടും, തരും എന്ന് പറയാന്നല്ലാണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അതും നടന്നു കാണാനില്ല. ഇങ്ങനെയൊക്കെയുള്ള ഓരോ ദുരന്തങ്ങളും ഓരോ ദുരിതങ്ങളും ഉണ്ടാകുമ്പോൾ മാത്രം കുറേ ആളുകൾ ഓടി വന്നു, കുറേ ഓഫീസർമാർ ഓടി വന്ന് കാര്യങ്ങൾ പറയുന്നതല്ലല്ലോ അതിൻ്റെ ശരി.
ഇത് വരാണ്ട് നോക്കണം. മെയിനായിട്ട് ചെയ്യേണ്ട ഒരു കാര്യം അതാണ്. ഇത് ഉണ്ടാകുമ്പോൾ മണ്ണിടിഞ്ഞിട്ട് അന്ന് ഇതേമാതിരി ഇത്ര വലിയ പ്രശ്നം ഉണ്ടായപ്പോൾ ഇവിടെ ഈ സംരക്ഷണ ഭിത്തി കെട്ടിയത്. അത് അതിൻ്റേതായ ഹൈറ്റിൽ ഫുള്ളാക്കി ചെയ്യുകയാണെങ്കിൽ ഇനി വരുന്ന സമയങ്ങളിൽ ഞങ്ങൾക്ക് എല്ലാവർക്കും നല്ലോണം പോലെ ധൈര്യത്തോടുകൂടി ഇരിക്കാൻ പറ്റും.
VCV news, Irattakulangara.
Premium steel വാതിലുകളും UPVC sliding സൊല്യൂഷൻസും high quality commercial kitchen അപ്ലയൻസസും കൊണ്ട് നിങ്ങളുടെ സ്പേസ് അപ്ഗ്രേഡ് ചെയ്യൂ. പ്രൊഡക്റ്റ് ഏതുമാവട്ടെ, മറ്റെവിടെയും ഇല്ലാത്ത ക്വാളിറ്റിയിലും വിലക്കുറവിലും SRS metal industries ജനങ്ങൾക്ക് നൽകുന്നു. SRS Metal Industries, Kanjirakode, Vadakkanchery. കാലം മായ്ക്കാത്ത കരുത്ത്.